പറയും പോലെ ഒരു അടിപൊളി tomato rice വെറും 10 മിനിറ്റിൽ കുക്കറിൽ ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാൻ പറ്റുമോ? ഞാനിവിടെ എടുക്കുന്നത് 4 തക്കാളി, നല്ല പുളിപ്പില്ലാത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഈ അരി നിങ്ങൾക്ക് കാണുമ്പോൾ നമ്മുടെ ജീരകശാല അരി, അതുപോലെ കീമ റൈസിനുമായിട്ടൊക്കെ ഇതിന് സാമ്യം നിങ്ങൾക്ക് തോന്നിയേക്കാം. സംഭവം ഇത് സോനാ മസൂരി എന്ന് പറഞ്ഞ ടൈപ്പ് അരിയാണ്. നമ്മുടെ സാധാരണ ഈ റൈസ്, അതായത് tomato rice, പുതിന റൈസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു ടൈപ്പ് അരിയാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് അരിയാണോ ഉള്ളത് അത് വെച്ച്, ഈവൻ നമുക്ക് പച്ചരി വെച്ചിട്ട് വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ എടുക്കുന്ന സവാള 4 സവാള ഞാൻ എടുക്കുന്നുണ്ട്. അത് അത്യാവശ്യം ആവറേജ് സൈസിലുള്ള 4 സവാള. പിന്നെ ഇത് നമ്മുടെ രമ്പ ഇല എന്നൊക്കെ പറയും, അതായത് ബിരിയാണി ഇല. ഈ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും കൂടെ, പുതിനയില, ഇത്രയും കൂടെയാണ് നമ്മളിവിടെ ചതച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ അതേ നോക്കിക്കോ, നമ്മുടെ സ്പൈസസ് ആയിട്ട് എടുക്കുന്നത് ഇത് നാട്ടിൽ നിന്ന് തന്നെ ഞാൻ ഉണക്കി കൊണ്ടുവന്നിട്ടുള്ള ബേ ലീഫാണ് കേട്ടോ. പിന്നെ നമ്മുടെ പട്ട, ഏലക്ക, ഗ്രാമ്പു, സ്റ്റാറ്, പിന്നെ പെരുംജീരകം, ഇത്രയാണ് വേണ്ടത്. പിന്നെ നേരെ നമ്മൾ കുക്കർ വെക്കുന്നു. കുക്കറിലോട്ട് നോർമൽ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ എന്താണല്ലോ ഉപയോഗിക്കാം. പിന്നെ വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. സാധാരണ നമ്മളിങ്ങനെയുള്ള റെസിപ്പീസിനൊന്നും വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല. അപ്പോൾ എണ്ണ ചൂടാക്കി ഈ സ്പൈസസ് ഒക്കെ ഒന്ന് ഇട്ടതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പുതിനയില, മല്ലിയില ഇതെല്ലാം കൂടെ ഒന്നിട്ട് നല്ല മാതിരി ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ട് വരണം. ഇതിൻ്റെ പച്ചക്കുത്ത് മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ടൊമാറ്റോ റൈസിന് ഭയങ്കരമായിട്ടുള്ളൊരു കുത്തൽ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് സ്പീഡിലാക്കിയാണ് കൊണ്ടുപോകുന്നത്. കാരണം നമുക്കും, ഞാൻ പറയുന്ന എനിക്കും കേട്ടിരിക്കുന്ന നിങ്ങൾക്കും ബോറടിക്കാത്ത രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് നല്ല രീതിക്കൊന്ന് മാറി വരുമ്പോഴത്തേക്കും നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഞാൻ എടുക്കുന്നത് ഒരു ആവറേജ് സവാള 4 എണ്ണമാണ്. നിങ്ങളുടെ കയ്യിലുണ്ടാകുന്ന ഒരു വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം തന്നെ മതിയാവും. 1 കപ്പ് സോനാ മസൂരി അരിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഒന്ന് തട്ടി ആവശ്യത്തിന് ഉപ്പ്, ഞാൻ പിന്നെ പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഉപ്പ് ഉപയോഗിക്കും, അതൊക്കെ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളാണ്, വീണ്ടും വീണ്ടും പറഞ്ഞ് എന്തിനാ ബോറടിപ്പിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ഇവനൊന്ന് സോഫ്റ്റായി വരുന്ന സമയത്തേക്ക് നമുക്ക് രമ്പയില അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവനെ നല്ലപോലെ ഉപ്പൊക്കെ ഇട്ട് നമുക്കൊന്ന് ഇളക്കി കൊണ്ടുവരാം. പിന്നെ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻ്റെ കയ്യിലിരിക്കുന്ന തക്കാളിക്ക് പുളിപ്പ് കുറവായതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് പിന്നെ 4 തക്കാളി എടുക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന തക്കാളിക്ക് പുളിപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്തുക കേട്ടോ. നല്ല പഴുത്ത തക്കാളിയും കൂടെയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതൊന്ന് സോഫ്റ്റായി വരുമ്പോൾ, നമ്മുടെ സവാള നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമ്മുടെ രമ്പയിലയും കൂടെ നമ്മളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഭയങ്കര മണമാണ്. ഇത് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ പറയില്ലേ 10 ലോകം അറിയും, നമ്മളെന്തോ വിശേഷപ്പെട്ട കറി ഉണ്ടാക്കുന്നത് 10 ലോകം അറിയും. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ലപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ടൊമാറ്റോ എല്ലാം ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ച് കൊണ്ടുവരാം കേട്ടോ. നമ്മുടെ സവാളയൊക്കെ, സോറി, നമ്മുടെ ടൊമാറ്റോയൊക്കെ നല്ലപോലെ സോഫ്റ്റ് ആവുന്ന സമയത്ത് ഇതിലോട്ട് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരല്പം ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. എൻ്റെ കയ്യിലിരിക്കുന്ന മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കാശ്മീരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഈ ഒരു റൈസിന് നല്ലൊരു കളറും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമ്മുടെ തക്കാളി നല്ലപോലെ വെന്ത്, അതുപോലെ ഇതിൽ നിന്ന് നല്ല നമ്മുടെ ഈ പൊടികളുടെ എല്ലാം പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി ഇതിൽ നിന്ന് നല്ലപോലെ എണ്ണ തെളിയുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതേ നോക്കിക്കോ, എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മളിതേ കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ റൈസ്, ഇത് ഞാൻ കുതിർത്തിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ ഒരരി കുതിർത്തിട്ടില്ല. കുതിർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി കൊണ്ടുവന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇട്ട് നമ്മുടെ അരിയും കൂടെ ഇട്ട് നമ്മുടെ ഈ ഒരു ഒന്ന് ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് വഴറ്റി ചെറിയ രീതിക്ക് നമ്മുടെ ആ അരി ഒന്ന് ഫ്രൈ ചെയ്ത് കൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്ക് അറിയാൻ നോക്കുമ്പോൾ മനസ്സിലാവും നമ്മുടെ അരി ചെറിയൊരു കളർ വ്യത്യാസം, നല്ലൊരു വെള്ള കളറിലോട്ട് മാറും. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് 1 കപ്പ് സോനാ മസൂരി റൈസിന് 2 കപ്പ് വെള്ളം. ഇതാണ് ഇതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നായി വരുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളവും കൂടെ വീഴ്ത്തി കൊടുത്ത്, അത്യാവശ്യം ചൂടുള്ള വെള്ളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു സമയത്ത് ഒന്ന് തിള വരുന്ന സമയത്തിട്ട് നമുക്ക് നാരങ്ങ ഉപയോഗിക്കുന്നുണ്ട്. രണ്ട് കാര്യങ്ങളുണ്ട് നാരങ്ങ ഉപയോഗിക്കുന്നതിന്. ഒന്ന്, എൻ്റെ തക്കാളിക്ക് വീണ്ടും ഒരു പുളി കുറവ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഈ അരികളെല്ലാം കൂടെ ഒട്ടിപ്പിടിക്കാതിരിക്കാനും അത് നല്ലതാണ്. ഇതെല്ലാം കൂടെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഈ ഒരു സമയം നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കി അടച്ചു വെച്ച് ഒരൊറ്റ വിസിൽ, അതായത് കുറച്ചിട്ട് ഒരൊറ്റ വിസിൽ മാത്രം മതിയാവും. ഇതേ നോക്കിക്കോ, നമ്മുടെ tomato rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വലുതായിട്ടൊന്നും വലിച്ചു നീട്ടി ഈ വീഡിയോ ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാം ഉപകാരപ്പെട്ടു എന്നും വിശ്വസിക്കുന്നു. അപ്പോൾ നോക്കിക്കോ, ഇതിപ്പോൾ ഞാൻ ഉടനെ ഇങ്ങനെ ഓപ്പൺ ചെയ്തത് കൊണ്ടാണ് ഇതിങ്ങനെ ഒരു സ്റ്റിക്കി ആയിട്ടിരിക്കുന്നത്. ഒരല്പം തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഓരോ അരിയും എന്താണ് പ്രത്യേകം പ്രത്യേകം ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് വരും. ഞാൻ ഓപ്പണാക്കി തന്നെ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നതാണ്. ഇത് കൂടാതെ ഞാൻ എടുത്തു വെക്കുന്ന ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് ചൂടാറിയതിന് ശേഷം, ഇതിപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടി പെട്ടെന്ന് തുറന്നു എന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.